Hi friends, welcome to Faishu's kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ടോഫി സേമിയ പായസമാണ്. നോർമൽ സേമിയ പായസത്തേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ടോഫി സേമിയ പായസമാണ്. ഈ പായസത്തിലേക്ക് ഞാനിവിടെ മുക്കാൽ കപ്പ് റോസ്റ്റഡ് സേമിയ എടുത്തിട്ടുണ്ട്, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അര കപ്പ് പഞ്ചസാര. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പ്. ഞാനിവിടെ ഒന്നര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി വേണം, നെയ്യ് വേണം. ഇത്രയും സാധനങ്ങൾ മതി. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ പായസം തയ്യാറാക്കാം.
ആദ്യം നമുക്ക് ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ സേമിയയും ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് സേമിയാണ് എടുത്തിട്ടുള്ളത്. എങ്കിലും നെയ്യിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുമ്പോൾ നമ്മുടെ ടോഫി സേമിയ പായസത്തിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇപ്പം നല്ലതുപോലെ ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാഷ്നട്ട് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ എടുക്കുന്നതിന് ഇത്ര അളവെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. ദേ ഇതിപ്പം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇവിടെ മുക്കാൽ കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം മാത്രം ഇതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ദേ ഇപ്പം നമ്മുടെ സേമിയയും ദാ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ടോഫി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കും നമ്മുടെ ഷുഗർ ഒന്ന് മെൽറ്റായിട്ട് വരാൻ. ദേ ഇപ്പം നമ്മുടെ ഷുഗർ ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഷുഗർ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ദേ ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, എങ്കിൽ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഈ നിറത്തിലാക്കി എടുത്താൽ മതി.
ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ടോഫി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് അഞ്ച് കപ്പ് പാലും ഒരു കപ്പ് വെള്ളവുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പാല് ചേർത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ കട്ടകളൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായി വരും. നിങ്ങൾക്കിതിലേക്ക് വെള്ളം ചേർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ പാല് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ പായസമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നല്ല കട്ടിയുള്ള പാല് തന്നെ ചേർത്ത് കൊടുക്കണം. കാരമലൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പാലും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കാം.
സേമിയ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു നാല് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം മതി കേട്ടോ ഈ സേമിയ വെന്ത് വരാനായിട്ട്.
നോർമൽ സേമിയ പായസം നല്ല വെള്ള നിറത്തിലായിരിക്കും. നമ്മുടെ ടോഫി സേമിയ പായസം ഒരു ലൈറ്റ് ബ്രൗൺ നിറത്തിലാണ് ഇരിക്കുന്നത്.
ഇപ്പം നമ്മുടെ പാലും സേമിയയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് വേറെ കണ്ടൻസ്ഡ് മിൽക്കോ പഞ്ചസാരയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരമൽ ചെയ്യാനായിട്ട് ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു നോർമൽ മധുരമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരം വേണമെങ്കിൽ അതനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്കോ പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. ദേ ഇപ്പം നമ്മുടെ ടോഫി സേമിയ പായസം നല്ലതുപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് തണുത്ത് വരുമ്പം കുറച്ചും കൂടി കുറുകി വരും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടോഫി സേമിയ പായസമാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.